Mattannur ചാവശേരിയിൽ ഹോട്ടലിലെ മലിനജലം റോഡിലേക്ക് ഒഴുക്കിവിട്ടതിനാൽ ഹോട്ടൽ അടപ്പിച്ചു. ഇരിട്ടി നഗരസഭ ആരോഗ്യ വിഭാഗമാണ് ഹോട്ടൽ അടപ്പിച്ചത്.
ചാവശ്ശേരി പഴയ പോസ്റ്റ് ഓഫീസിന് സമീപത്തുള്ള അമീറിന്റെ ചായക്കടയിൽ നിന്നാണ് വെള്ളിയാഴ്ച അർദ്ധരാത്രിയിൽ മലിനജലം റോഡിലേക്ക് ഒഴുക്കിവിട്ടത്. ഹോട്ടലിനുള്ളിലെ ടാങ്കിൽ നിന്ന് പൈപ്പ് ഉപയോഗിച്ച് മലിനജലം റോഡിലേക്ക് ഒഴുക്കിവിടുകയായിരുന്നു. റോഡിലും റോഡരികിലും മലിനജലം കെട്ടിക്കിടന്ന് ദുർഗന്ധമുണ്ടായതിനാൽ വാഹനങ്ങളിൽ പോകുന്നവർ നഗരസഭ അധികൃതരെ വിവരം അറിയിക്കുകയായിരുന്നു. കൗൺസിലർ KP അജീഷും മട്ടന്നൂർ പോലീസും നാട്ടുകാരും സ്ഥലത്തെത്തിയെങ്കിലും ഹോട്ടൽ ജീവനക്കാർ പുറത്തുവരാൻ തയ്യാറായില്ല. ശനിയാഴ്ച രാവിലെ ഇരിട്ടി നഗരസഭ clean city manager KV Rajeevan, public health inspector AS Sandeep, PM Swapnasree, നഗരസഭ വൈസ് ചെയർപേഴ്സൺ K soya തുടങ്ങിയവർ ഹോട്ടലിലെത്തി പരിശോധന നടത്തി. മലിനജലം സംഭരിക്കാനുള്ള സംവിധാനമൊരുക്കിയ ശേഷം ഹോട്ടൽ തുറന്നാൽ മതിയെന്ന് ആരോഗ്യ വിഭാഗം ഹോട്ടൽ ഉടമയ്ക്ക് നിർദ്ദേശം നൽകി. മലിനജലം റോഡിലേക്ക് ഒഴുക്കിയതിനാൽ കർശന നടപടി സ്വീകരിക്കുമെന്നും മുമ്പും ഈ ഹോട്ടലിന് പിഴ ചുമത്തി നോട്ടീസ് നൽകിയിരുന്നതായും ഇരിട്ടി നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ KV Rajeevan പറഞ്ഞു.
ഇന്നലെ രാത്രി 12 മണിക്ക് പൈപ്പിട്ട് മലിനജലം പുറത്തേക്ക് ഒഴുക്കി വിട്ടു എന്നുള്ള പരാതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നമ്മൾ വന്നത്. അപ്പോൾ ഇതിൽ നോക്കിയ സമയത്ത് ടാങ്ക് ഫുള്ളായി കിടക്കുന്നുണ്ട്. പൈപ്പിട്ട ഭാഗവും അതുപോലെ തന്നെ മലിനജലം ഒഴുകിപ്പോയ ഭാഗവും നമ്മൾ നോക്കി. അപ്പോൾ ഇതിന് മുന്നേ തന്നെ ഒരു 3-4 ദിവസം മുന്നേ ഇതുപോലെ പരാതി വരികയും നമ്മൾ വന്ന് നോട്ടീസ് കൊടുത്ത് മറ്റൊരു ടാങ്ക്, മലിനജല ടാങ്ക് വളരെ ചെറുതാണ്, അപ്പോൾ വലിയൊരു ടാങ്ക് ഉണ്ടാക്കുകയും പുറത്തേക്കുള്ള പൈപ്പ് സ്റ്റോപ്പർ വെച്ച് നിർത്തണം എന്നുള്ള നിർദ്ദേശം കൊടുക്കുകയുണ്ടായി. പിഴയും നമ്മൾ ഈടാക്കിക്കൊണ്ട് നോട്ടീസ് കൊടുത്തിരുന്നു. പക്ഷേ 2 ദിവസത്തിനകം പിഴ അടക്കാമെന്ന് പറഞ്ഞു, നാളെ ഇതുവരെ വന്നില്ല. അതിൻ്റെ ഇടയിലാണ് ഇന്നലെ രാത്രി വീണ്ടും ഈ മലിനജലം ഒഴുക്കുന്ന സംഭവം ഉണ്ടായത്.
News bureau, Mattannur.